നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാന റൗണ്ടിൽ Argentina ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ ഇക്വഡോറാണ്. ഇന്ന് രാത്രിയാണ് ഇക്വഡോറിൽ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് ആ മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിന് Leo Messi ഇല്ല, അതുപോലെ തന്നെ ക്യൂട്ടി Romero സസ്പെൻഷൻ കാരണം കളിക്കുന്നില്ല. അപ്പോൾ Argentina ടീമിൽ മാറ്റങ്ങൾ ഉറപ്പാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലൈനപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കോച്ച് ലയണൽ സ്കലോനിയോട് ചോദിച്ചെങ്കിലും അദ്ദേഹം അത് തുറന്നു പറയാൻ തയ്യാറായില്ല. പക്ഷെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും, മധ്യനിരയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും അതിനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ ട്രെയിനിങ്ങും മറ്റുമൊക്കെ നിരീക്ഷിച്ച ശേഷം അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അലക്സിസ് മാക്കലിസ്റ്ററുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. അപ്പം ഇന്നലെ മാക്കലിസ്റ്ററെ കുറിച്ച് കോച്ചിനോട് ചോദിച്ചപ്പോൾ കോച്ച് പറഞ്ഞ മറുപടി ഹീസ് ഫൈൻ, പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റ് ആണോ എന്ന് പറയാൻ പറ്റില്ല, നാളെ മാത്രമേ അത് പറയാൻ പറ്റൂ എന്നായിരുന്നു. അതായത് ഇന്നലെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇന്ന് പറയാമെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ട്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, Scaloni പറഞ്ഞു, ലൗട്രോ മാർട്ടിനസ് കളിക്കുമെന്ന്, അത് ഉറപ്പാണ്. അപ്പം നമ്മൾ നോക്കുകയാണ് എങ്ങനെയായിരിക്കും Argentina യുടെ ഇലവൻ ഇന്നത്തെ കളിക്ക് ലഭ്യമാവുന്ന സൂചനകളൊക്കെ എടുത്തുകൊണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ഡിഫൻസിൽ മാറ്റമെന്ന് പറഞ്ഞാൽ ലിയനാർഡോ ബലേഡി എന്തായാലും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതായത് ക്രിസ്ത്യൻ റൊമേറോക്ക് പകരം ബലേഡി ഉണ്ടാകും. പിന്നെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറഞ്ഞാൽ ഗോൺസാലോ മൊണ്ടിയിൽ ഉണ്ടായിരിക്കും. നാഹുൽ Molina യ്ക്ക് പകരം ഗോൺസാലോ മൊണ്ടിയിൽ ഉണ്ടായിരിക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. മധ്യനിരയിൽ ലിയാൻഡ്രോ Paredes ഉം റോഡ്രിഗോ ഡി പോളും ടിയാഗോ അൽമേഡയും കളിക്കാനാണ് സാധ്യത. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്രാങ്കോ മസ്റ്റൻഡൂനോ ഇല്ല എന്നുള്ളതാണ്. മസ്റ്റൻഡൂനോ ഇല്ല, അദ്ദേഹം കഴിഞ്ഞ കളിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന നിക്കോളാസ് ഗോൺസാലസ് ഉണ്ടാവും, ലൗട്രോ മാർട്ടിനസ് ഉണ്ടാവും. ഈ ഒരു രൂപത്തിലുള്ള സ്ക്വാഡും കൊണ്ട് Argentina ഇറങ്ങാനാണ് സാധ്യത. ഇന്നലെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഹുലിയൻ ആൽവാരസിനെ ഇനീഷ്യലി ഇൻക്ലൂഡ് ചെയ്തിരുന്നു, പിന്നീട് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ലഭ്യമാവുന്ന ഈ സൂചനകൾ വെച്ചുകൊണ്ട് അവരുടെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് Emiliano Martínez, ഡിഫൻസിൽ Gonzalo Montiel, Nicolas Otamendi, Leonardo Balerdi, Nicolas Tagliafico. മധ്യനിരയിൽ റോഡ്രിഗോ ഡീപോളും ലിയനാ ലിയാൻഡ്രോ Paredes ഉം ടിയാഗോ അൽമേഡയും. മുന്നേറ്റത്തിൽ Julian Alvarez, Lautaro Martinez, Nicolas Gonzalez. ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ വെച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇലവൻ. എന്തായാലും മികച്ച പ്രകടനമാണ് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിലുടനീളം തൻ്റെ ടീം നടത്തിയതെന്ന് Scaloni ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. എല്ലാവർക്കും വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായതുകൊണ്ട് തങ്ങളെ തോൽപ്പിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അതുകൊണ്ട് തങ്ങളുടെ ജേർണി ഡബിൾ ഡിഫിക്കൽട്ട് ആക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു. എന്നിട്ടും ടീം വിജയിച്ച് കയറി. അതിന് ടീമിന് ഡബിൾ ക്രെഡിറ്റ് കൊടുക്കണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നിപ്പോൾ അവസാന റൗണ്ട് മത്സരമാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ. അത് വിജയിച്ചുകൊണ്ട് ശുഭകരമായിട്ട് ക്വാളിഫയർ ക്യാമ്പയിൻ അവസാനിപ്പിക്കാനാണ് Scaloni യും സംഘവും ശ്രമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.